സുരേഷ് ഗോപിയെക്കുറിച്ച് നടൻ മോഹൻ ജോസ് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് യാത്ര പറഞ്ഞ് ഹോട്ടലിൽ നിന്ന് മടങ്ങാൻ നേരം സുരേഷ് ഗോപി എന്തോ ഓർത്തതുപോലെ എന്നോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് റിസപ്ഷനിൽ വിളിച്ച് ഒരു ബിഗ് ഷോപ്പർ റൂമിലേക്ക് കൊടുത്തുവിടാൻ ആവശ്യപ്പെട്ടു. റൂം ബോയ് അതുമായി വന്നപ്പോൾ സുരേഷ് റൂമിലുണ്ടായിരുന്നു. ഒരു ചൂരൽ കൂട നിറയെ മനോഹരമായി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് അതുപോലെ എടുത്ത് ആ ബിഗ് ഷോപ്പറിലാക്കിയിട്ട് ഇത് മോൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു. എന്റെ മോൾ പിറന്നപ്പോൾ ആദ്യമായി പത്ത് കുഞ്ഞുടുപ്പുകളുമായി കാണാൻ വന്നതും സുരേഷ് ഗോപിയും രാധികയുമായിരുന്നു. കരുതലിന്റെ ബാലപാഠങ്ങൾ സുരേഷ് ഗോപിക്ക് പണ്ടേ വശമായിരുന്നു. ഇനിയും ഏറെ ഉയരങ്ങളിൽ എത്തിപ്പിടിക്കാനുണ്ട് ആ നല്ല സുഹൃത്തിന്. സർവ്വ നന്മയും നേരുന്നു എന്നാണ് മോഹൻ ജോസ് സുരേഷ് ഗോപിക്കായി കുറിച്ചത്. ഇപ്പോൾ കേന്ദ്രമന്ത്രിയാകാൻ ഒരുങ്ങുകയാണ് തൃശൂരിലെ എം പിയും നടനുമായ സുരേഷ് ഗോപി എന്നാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കില്ലെന്നാണ് ഇപ്പോൾ സൂചന വരുന്നത്. ഞായറാഴ്ച രാവിലെ ഡൽഹിയിലെത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്ന സുരേഷ് ഗോപി കുറച്ചു മുമ്പെയാണ് എയർപോർട്ടിൽ സുരേഷ് ഗോപി എത്തിയതും. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിയുക്ത കേന്ദ്രമന്ത്രിമാർക്ക് ചായ സൽക്കാരം നൽകുന്നുണ്ട്. സൽക്കാരത്തിനുള്ള ക്ഷണം പല നിയുക്ത മന്ത്രിമാർക്കും ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത് സംബന്ധിച്ച അറിയിപ്പൊന്നും ലഭിക്കാത്തതിനാലാണ് സുരേഷ് ഗോപിയുടെ യാത്ര വൈകുന്നത് എന്നാണ് അറിയുന്നത്. രാത്രി ഏഴ് പതിനഞ്ചിന് ചുമതലയേൽക്കുന്ന കേന്ദ്രമന്ത്രിമാർ, സഹമന്ത്രിമാർ, സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ എന്നിവർക്കാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചായ സൽക്കാരം നൽകുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടായിരിക്കും മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ബി ജെ പിയിലെയും ഘടകകക്ഷികളിലെയും പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമായിരിക്കും ഞായറാഴ്ച മന്ത്രിമാരായും സഹമന്ത്രിമാരായും ചുമതലയേൽക്കുക. ജി സെവൻ ഉച്ചകോടി കഴിഞ്ഞ് പതിനഞ്ചിന് പ്രധാനമന്ത്രി മടങ്ങി വന്ന ശേഷമാകും മന്ത്രിസഭയുടെ രണ്ടാം ഘട്ട വികസനം ഉണ്ടാകുക. ഈ ഘട്ടത്തിലാകും സുരേഷ് ഗോപിയെ പരിഗണിക്കുക എന്നാണ് സൂചന. അതിനൊപ്പം തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ വലിയ ട്രോള് ഏറ്റുവാങ്ങിയ നടിയായിരുന്നു നിമിഷ സജയൻ. നേരത്തെ പറഞ്ഞ ചില വാക്കുകളാണ് ഈ സൈബർ ആക്രമണത്തിന് ഇരയാകാൻ കാരണമായത്. നടി നിമിഷ സജയനെതിരെ സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു സുരേഷ് ഗോപിയുടെ മകനും നടനുമായ gokul suresh. ഈ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. നടി അന്ന് അങ്ങനെ പറഞ്ഞതിലും ഇന്ന് ആൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന സൈബർ ആക്രമണത്തിലും വ്യക്തിപരമായ വിമർശനം മാത്രമേ ഉള്ളൂ എന്നാണ് ഗോകുൽ പറയുന്നത്. അന്നത് പറയുമ്പോൾ താൻ ജോലി ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ കലാകാരനെ കുറിച്ചാണ് പറയുന്നതെന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലെന്നും ഗോകുൽ പ്രതികരിച്ചു. നിമിഷയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു ഗോകുൽ സംസാരിച്ചത്. ആ നടി അത് പറഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ, അന്നത് പറയുമ്പോൾ ഒരു സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ താൻ ജോലി ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ കലാകാരനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നോ ഉള്ള ഒരു ചിന്ത അപ്പോൾ ഉണ്ടായിരുന്നിരിക്കില്ല. ഇന്ന് അവർക്ക് അതൊരു തിരിച്ചടിയായി മാറിക്കാണാം. അവരെ ഇപ്പോൾ അങ്ങനെ വിഷമിപ്പിക്കുന്നതിലും എനിക്ക് വ്യക്തിപരമായി വിഷമമേ ഉള്ളൂ. അന്ന് അവർ അത് പറഞ്ഞതിലും എനിക്ക് വ്യക്തിപരമായി വിഷമമേ ഉള്ളൂ. ഗോകുൽ സുരേഷിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഗോകുൽ സുരേഷിന്റെ വാക്കുകൾ വലിയ രീതിയിലാണ് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. മികച്ച ഒരു പ്രതികരണം എന്ന് തന്നെയാണ് ഗോകുലിന്റെ ഈ വാക്കുകളെ കുറിച്ച് പ്രേക്ഷകർ പോലും ഒരേപോലെ പറഞ്ഞത്. സുരേഷ് ഗോപിക്കെതിരെയുള്ള ട്രോളുകളെ കുറിച്ചും താരം സംസാരിക്കുകയും ചെയ്തു. അച്ഛൻ തോറ്റാലും വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ജയിക്കുമ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ എന്റെ മുമ്പിൽ ക്യാമറ പിടിച്ചിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ഇതിനു മുകളിലുള്ള മാധ്യമങ്ങളുമാണ് അച്ഛനെ കരിവാരി തേക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്. അതിനെയൊക്കെ മറികടന്ന അച്ഛൻ ഇവിടെ വരെ എത്തിയത് വലിയ കാര്യമാണ്. കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നല്ലത്. ആ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ പോലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ അച്ഛന് സാധിക്കും. എന്തെങ്കിലും മോശമോ അബദ്ധമോ പറ്റുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന വ്യഗ്രത നല്ലത് ചെയ്യുമ്പോഴും കാണിക്കണം. ഗോകുൽ പറഞ്ഞതിങ്ങനെ.